ഉയർത്തി സ്റ്റാർ പോളായി എത്തുന്നു. ഇന്ന് കേരളത്തിനകത്തും പുറത്തും വലിയൊരു ടീമിനെ സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്ന അടൂർ സ്വദേശി കൂടിയായ Rajendran sir and family, Adoor. Happy welcome sir. നല്ലൊരു കയ്യടിയോടെ നമുക്ക് രാജേന്ദ്രൻ സാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. അടൂരിന്റെ വലിപ്പം, വളർച്ച കേരളത്തിന് കാണിച്ചു കൊടുത്ത പിന്നേട്ടം ആദരിക്കാൻ ഗോപകുമാർ. അടൂരിന്റെ വലിപ്പം, വളർച്ച കേരളത്തിന് കാണിച്ചു കൊടുത്ത പിന്നേട്ടം ആദരിക്കാൻ ചീഫ് ഗസ്റ്റ്.
പോകാറുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളൊന്ന് കുറിച്ച് വെച്ചിരിക്കുന്നു എന്ന് മാത്രം. എങ്കിലും ഞാൻ എന്നെക്കുറിച്ചൊന്ന് പറയാം. പേര് രാജേന്ദ്രൻ. ഈ പത്തനംതിട്ട ജില്ലയിലെ അടൂരാണ് എൻ്റെ സ്വദേശം. അടൂരിനെ കുറിച്ച് നിങ്ങൾക്കൊക്കെ അറിയാം. ഒരുപാട് മഹാരഥന്മാർക്ക് ജന്മം നൽകി പേരും പെരുമയും ഏറ്റ ഈ അടൂര് തന്നെയാണ് എൻ്റെ ഈ സ്വദേശം. ഇവിടെ വളരെ കാലമായിട്ട് ഞാൻ ഒരു സ്കാനിങ് ടെക്നീഷ്യനായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ ഒരുപാട് സെറ്റ് ബാക്കുകളൊക്കെ എൻ്റെ ജീവിതത്തിൽ വന്നു എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഇനി എൻ്റെ ജീവിതത്തിൽ ഒന്നും നടക്കില്ല, എൻ്റെ ജീവിതം
ഇടറിപ്പോയല്ലോ. J R C M J R C M.
ഏഹ്, എൻ്റെ ജീവിതം ഇതോടുകൂടി തീരും എന്നൊക്കെ ഞാൻ കരുതിയിരുന്ന ഒരു സമയത്ത് നിന്ന് ആർ സി എം എന്ന് പറയുന്ന ഈ ഒരു മഹാപ്രസ്ഥാനം ദൈവത്തിൻ്റെ വരദാനം പോലെ എൻ്റെ കൈകളിലേക്ക് വന്നു എന്നുള്ളതാണ് സത്യം.
പറ.
ആർ സി എമ്മിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി നമുക്കൊക്കെ അറിയാം രണ്ടായിരം രൂപയാണ് വേണ്ടത്. ഒരു സമയത്ത് ഒരു രണ്ടായിരം രൂപ എനിക്ക് എടുക്കാനില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം.
എന്നെ ആർ സി എം പരിചയപ്പെടുത്തി തന്നത് എൻ്റെ ആത്മീയ ഗുരുവായിട്ടുള്ള ശ്രീ രാജേഷ് നാദാപുരം ജിയാണ്. ഈ അവസരത്തിൽ ഞാൻ അദ്ദേഹത്തെ നന്ദിയോട് സ്മരിക്കുകയാണ്. പക്ഷെ ഞാൻ ആർ സി എം തുടങ്ങുന്ന സമയത്ത് രാജേഷ് ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. വാട്സപ്പിൽ കൂടി ഒരു അദ്ദേഹത്തിന്റെ ശബ്ദ സന്ദേശം കേട്ടുകൊണ്ട് മാത്രമാണ് ഞാൻ ആർ സി എമ്മിലേക്ക് വന്നത്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ആർ സി എം എന്ന് പറയുന്നത് ദൈവത്തിന്റെ വരദാനമാണ്. കാരണം ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്തൊരു വ്യക്തി അദ്ദേഹത്തിന്റെ ശബ്ദം വാട്സപ്പിൽ കൂടി വന്നപ്പോൾ നമ്മൾ എത്രയോ ശബ്ദങ്ങൾ വാട്സപ്പിൽ കൂടി കേൾക്കാറുണ്ട്. അത് ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത് എൻ്റെ ഉള്ളിലിരുന്നുകൊണ്ട് എന്നെ പ്രേരിപ്പിച്ചത് ആ ഏത് ശക്തിയാണെന്ന് ഞാൻ ഇപ്പോഴും ആലോചിക്കാറുണ്ട്. ഇന്നിവിടെ ഇരിക്കുന്ന നമ്മളെല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര പേര് പ്രേരിപ്പിച്ചിട്ടായിരിക്കും ഇവിടെ വന്നത്. എത്രയോ ആളുകൾ നമ്മളെ ഫോഴ്സ് ചെയ്തിട്ടുണ്ടാവും. ഇന്നിവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും എത്ര പേരെ ഇവിടെ വരാൻ വിളിച്ചിട്ടുണ്ടാവും അല്ലേ? എന്നിട്ടൊന്നും അവർ വന്നിട്ടില്ല. പക്ഷെ ഇന്നിവിടെ എത്തിയിട്ടുള്ള ഒരാളുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഒരു കഥ ഓർക്കുകയാണ്. നമുക്കെല്ലാം അറിയാം, പുരാണങ്ങളിൽ കൂടി അറിയാവുന്ന ഒരു കഥ. ശ്രീകൃഷ്ണ പരമാത്മാവിനെ കാണാൻ കുചേലനെ തള്ളിവിട്ട ഒരു ഭാര്യയെ ഓർമ്മയില്ലേ? സ്വന്തം സതീർത്ഥനായിട്ടും അദ്ദേഹത്തെ കാണാൻ മടിച്ചു നിന്ന ആ കുചേലൻ. അതേ കുചേലന്മാരാണ് നമ്മൾ ഓരോരുത്തരും ഇവിടെ വന്നിരിക്കുന്നത്. നമ്മളെ ബൈ ഫോഴ്സ് ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. ആ ശക്തി നമ്മുടെ ഉള്ളിൽ ഇരുന്നുകൊണ്ട് പറയുന്നത് മാത്രമാണ് നമുക്ക് ആർ സി എം എന്ന് പറയുന്ന ഈ ഒരു മഹാപ്രസ്ഥാനത്തിലേക്ക് വന്നേ. ആ കുചേലൻ അവിടെ ദ്വാരക പോയി കണ്ടിട്ട് വന്നപ്പോൾ അദ്ദേഹത്തിനുണ്ടായ അതേ അനുഭവം തന്നെ ആയിരിക്കും നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിലും വരാൻ പോകുന്നത്. ഇന്ന് നിങ്ങൾ ആർ സി എം കേട്ടിട്ട് ഇവിടുന്ന് പോകുന്ന സമയത്ത് നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും പല വിഷയങ്ങളും കൊണ്ടായിരിക്കും നിങ്ങൾ ഇവിടേക്ക് വന്നിരിക്കുന്നത്. അതിനെല്ലാം ഒരു പരി ഒരു പരിഹാരം എന്ന് പറയുന്നത് ആർ സി എം മാത്രമാണ്. പല ആളുകളും പറഞ്ഞിട്ടുണ്ട് ആർ സി എമ്മിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ എനിക്ക് നൂറുകൂട്ടം പ്രശ്നങ്ങളാണെന്ന്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, നൂറ്റൊന്നാമത്തെ പ്രശ്നമായിട്ട് നിങ്ങൾ ആർ സി എമ്മിനെ ഏറ്റെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ നൂറ് പ്രശ്നങ്ങൾക്കും പരിഹാരം ആർ സി എം മാത്രമായിരിക്കുമെന്ന് ഞാൻ സാക്ഷി.
Yes.
നമ്മൾ പറയാറുണ്ട് ആർ സി എം വളരെ സ്ലോ ആണെന്ന്, വളരെ പതിയെ പതിയെ പൈസ വരുമെന്ന്. ആർ സി എമ്മിൽ പൈസ വരില്ലെന്ന് പറഞ്ഞ സുഹൃത്തുക്കളുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, എന്റെ ഇരുപത്തിയഞ്ച് വർഷത്തെ ജീവിതത്തിനിടയിൽ എനിക്കാകെ കൂടി ഉണ്ടായിരുന്ന ഒരു സമ്പാദ്യം എന്ന് പറയുന്നത് എന്റെ ഒരു വിഗോ സ്കൂട്ടർ മാത്രമാണ്. എനിക്ക് രണ്ട് മക്കളും എന്റെ ഭാര്യയെ വെച്ചുകൊണ്ട് ഞാൻ ആ സ്കൂട്ടറിൽ മഴ നനഞ്ഞും വെയിലത്തും ഒക്കെ യാത്ര ചെയ്ത സംഭവ സമയത്ത് എന്റെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. എനിക്ക് ഒരു വണ്ടി വാങ്ങണം, ഒരു കാർ വാങ്ങണം, മഴ നനയാതെ മക്കളെയും കൊണ്ട് പോകണമെന്നൊക്കെ. പക്ഷെ ആ ഇരുപത്തിയഞ്ച് വർഷം സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ കഴിഞ്ഞ നാല് വർഷമായിട്ട് ആർ സി എം എന്ന് പറയുന്ന ഈ ഒരു മഹാപ്രസ്ഥാനത്തിലേക്ക് വന്നതിന് ശേഷമാണ് എന്താണ് ഫോർ വീലറിന്റെ സുഖമെന്ന് ഞാൻ അറിഞ്ഞത്.
Yes.
എന്താണ് ഫൈനാൻഷ്യൽ ഫ്രീഡം എന്ന് ഞാൻ അറിഞ്ഞത് ഇപ്പോഴാണ്. എനിക്ക് ദൈവം തന്ന ആ മഹാനിധിയെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. എന്റെ മോനും എന്റെ വൈഫും ഇന്ന് ഇവിടെ ഉണ്ട്. മോള് വേറെടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്നു, അവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു നിധി. എന്റെ മോൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു, റിസൈൻ ചെയ്ത് ഇപ്പൊ ഫുൾ ടൈം ആർ സി എം. നമ്മുടെ വരും തലമുറയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു അമൂല്യ നിധി ഉണ്ടെങ്കിൽ അത് ആർ സി എം മാത്രമേ ഉള്ളൂ.
സൂപ്പർ.
നമ്മൾ എത്ര വലിയ ബിസിനസ് ചെയ്താലും, ഏത് ഗൾഫിൽ പോയാലും അമേരിക്കയിൽ പോയാലും പൈസ സമ്പാദിച്ചിട്ട് വന്നാലും ആ പൈസയൊക്കെ തീർന്നു പോകാൻ നിമിഷ നേരം മതി. ശ്രീ സാർ എപ്പോഴും പറയും, ഒരു കറുത്ത കോട്ടിട്ട മനുഷ്യൻ ജീവിതകാലം മൊത്തം സമ്പാദിച്ചത് ഒരു വെളുത്ത കോട്ടിട്ട ആള് അടിച്ചു മാറ്റിക്കൊണ്ടുപോയത് ഡോക്ടർ. നമ്മുടെ ജീവിതത്തിലും ആ വെളുത്ത കോട്ടിട്ട ആളുകൾ വരും. അന്ന് ഇതെല്ലാം ഒലിച്ചു പോകുന്നതാണ്. പക്ഷെ എനിക്കറിയാം, എന്റെ ജീവിതത്തിൽ നിന്ന് ആരൊക്കെ ഏതൊക്കെ പേര് വെളുത്ത കോട്ടിട്ടവർ വന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോയാലും ടി സി ജി എന്ന് പറയുന്ന ഒരു ദൈവം തമ്പുരാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഓരോ ആറാം തീയതിയും നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ വന്നുകൊണ്ടേയിരിക്കും. ഇനി എന്റെ മോൻ എത്ര രൂപ എടുത്ത് നശിപ്പിച്ചാലും അടുത്ത ആറാം തീയതി വീണ്ടും വീണ്ടും വന്ന് തറയുന്ന ഒരു അക്ഷയ ഖനിയാണ് ആർ സി എം എന്ന് പറയുന്നത്. ഈ തിരിച്ചറിവാണ് എന്റെ മോനെ ഞാൻ ഗൾഫിലേക്ക് വിടാതെ, എന്റെ മോനെ ഞാൻ അമേരിക്കയിലേക്ക് വിടാതെ ആർ സി എമ്മിലേക്ക് വരണമെന്ന് പറഞ്ഞത്. ഈ തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. ആർ സി എമ്മിനെ കുറിച്ച് നമ്മൾ ഡെപ്തിലേക്ക് ഇറങ്ങി എത്ര പഠിക്കുന്നോ അത്ര നമ്മൾ ആർ സി എമ്മിനെ സ്നേഹിച്ചു പോകുന്നുള്ളതാണ്. പഠിക്കാൻ തയ്യാറാണോ?
യെസ്.
പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ആർ സി എമ്മിനെ വിടില്ല. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ആർ സി എം ഒരു ആർ സി എം ഒരു ബിസിനസ്സേ അല്ല. ആർ സി എം ബിസിനസ് ആണോ?
ഇല്ല.
ആർ സി എം ബിസിനസ് അല്ല. ആർ സി എം ഒരു നന്മയാണ്. അതുകൊണ്ട് മാത്രമാണ് അതിന്റെ പ്രതിഫലമായിട്ട് നമുക്ക് കിട്ടുന്നതാണ് നമ്മുടെ സുഖ സൗകര്യങ്ങളെല്ലാം. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന എത്ര പേരാണ് ആർ സി എമ്മിൽ കൂടി ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ വാങ്ങി വിറ്റുകൊണ്ടിരിക്കുന്നത്? എത്ര പേരുണ്ട്? ഞാനൊരു യാത്രയിൽ, തമിഴ്നാട്ടിലേക്കുള്ള യാത്രയിൽ മഹാഗുരു ഗോപകുമാർ സാറിനോട് ചോദിച്ചു, സാർ ഒരു മാസം എത്ര രൂപയുടെ സാധനങ്ങൾ വാങ്ങും? സാർ പറഞ്ഞു, ഞാൻ അയ്യായിരം പി വി എല്ലാ മാസവും ചെയ്യുന്നു. എത്ര ലക്ഷങ്ങൾ കിട്ടിയാലും ഓരോ ഗ്രേറ്റ് ലീഡേഴ്സും ചെയ്യുന്നത് നമ്മുടെ വീട്ടിലേക്കുള്ള സാധനങ്ങൾ മാത്രമേ വാങ്ങുന്നുള്ളൂ. ഞാനും അത് മാത്രമേ വാങ്ങുന്നുള്ളൂ, ശ്രീ സാറും അത് മാത്രമേ ഉള്ളൂ, നമ്മുടെ ഗോപാൽജി അത് മാത്രമേ ഉള്ളൂ, ഇവിടെ ഇരിക്കുന്ന ഓരോ ഗ്രേറ്റ് ലീഡേഴ്സും അത് മാത്രമേ ഉള്ളൂ. ഇത് ചെയ്യാൻ നമുക്ക് പറ്റില്ലേ? നമുക്ക് കടയൊന്ന് മാറാനും ബ്രാൻഡ് ഒന്ന് മാറാനും ഈ തലയ്ക്ക് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആർ സി എം ബിസിനസ്സായി മാറും. യഥാർത്ഥത്തിൽ ഇത് ബിസിനസ്സേ അല്ല, ഇത് പരസ്പര സഹായമാണ്. ഇത് കസ്റ്റമേഴ്സിന്റെ ക്ലബാണ്. കസ്റ്റമേഴ്സാണ് ഇവിടെ ഇരിക്കുന്നത് ഓരോരുത്തരും, ആരും ബിസിനസ്സുകാരല്ല. അവരവരുടെ വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങുമ്പോൾ പരസ്പര സഹായം ചെയ്യുമ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ പോലെ അവരവൻ ആത്മസുഖത്തിനായി ചെയ്യുന്നത് അപരന് സുഖത്തിനായി ഭവിക്കണം, അല്ലേ? നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ സാധനങ്ങൾ വാങ്ങുമ്പോൾ ഓരോ ഇവിടെ ഓരോ ഇരിക്കുന്ന വ്യക്തികളും ലക്ഷപ്രഭുക്കളും കോടീശ്വരന്മാരും ആകുന്നെങ്കിൽ നമുക്ക് ഈ നന്മമരം വെട്ടു വെച്ച് വളർത്തിക്കൂടെ? ഇത് ചെയ്യാൻ നമുക്ക് കഴിയണം. ഈ നന്മയാണ് നമ്മുടെ കയ്യിലേക്ക് കിട്ടിയിരിക്കുന്നതെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ മാത്രമല്ല, നമ്മുടെ സമൂഹം നന്നാവും. നമ്മുടെ സമൂഹം മാത്രമല്ല, നമ്മുടെ രാജ്യം വളരും. നമ്മുടെ രാജ്യത്തിന് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു സേവനമാണ് ആർ സി എം എന്ന് പറയുന്നത്. കള്ളവും ചതിയുമില്ലാത്ത നൂറ് ശതമാനം ടാക്സ് കൊടുക്കുന്ന ഒരു ബിസിനസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു മഹാപ്രസ്ഥാനം ഉണ്ടെങ്കിൽ അത് ആർ സി എം മാത്രമാണ്. സുഹൃത്തുക്കളെ, നമ്മൾ ആരെയാണ് പേടിക്കുന്നത്? നമ്മൾ എന്തിനാണ് മടിക്കുന്നത്? നമുക്ക് പൊതുമാർക്കറ്റിനേക്കാൾ വിലക്കുറവിൽ ഉൽപ്പന്നങ്ങൾ ലഭിക്കുമെന്ന് പറയാൻ എന്തിനാണ് മടിക്കുന്നത്? നൂറ് ശതമാനം ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കിട്ടുമെന്നുള്ളത് പറയുന്നതിന് ആരെയാണ് നമ്മൾ മടിക്കുന്നത്? നമുക്ക് ഓരോ ആറ് മാസം കൂടുമ്പോഴും ഫ്രീ പ്രോഡക്റ്റ് കിട്ടുമെന്ന് നമ്മുടെ സഹോദരങ്ങളോട് പറയാൻ നമ്മൾ എന്തിനാണ് മടിക്കുന്നത്? ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ആർ സി ബിസിനസ്സായി. ഇതെല്ലാവരിലേക്കും എത്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം പട്ടിണിയിൽ നിന്ന് ഡെവലപ്ഡ് കൺട്രിയിലേക്ക് മാറും. ട്രംപല്ല, വേറെ ആരും എന്ന് പറഞ്ഞാലും പോ മക്കളെ ദിനേശ എന്ന് പറയാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയും. നമ്മുടെ ആദരണീയനായ ടി സി നമ്മുടെ ടി സി ജിക്കും നമ്മുടെ ആദരണീയനായ നമ്മുടെ പ്രധാനമന്ത്രിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ ഈ ഗ്രാമത്തിലിരുന്നുകൊണ്ട് നമുക്കെന്ത് കഴിയുമെന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ആർ സി എം മാത്രം ചെയ്താൽ മതി. ഈ രണ്ട് വ്യക്തികളെയും നമുക്കൊരുപോലെ ആദരിക്കാനും അവരുടെ മുന്നോട്ടുള്ള ആ ഒരു പ്രവർത്തനത്തിൽ നമുക്ക് ഭാഗമാക്കാമെന്നുള്ളതാണ്. അപ്പൊ ഇത്രയും നല്ലൊരു പ്രസ്ഥാനം നമ്മുടെ കയ്യിലേക്ക് വിട്ട കിട്ടിയപ്പോൾ ഇതെന്താണെന്ന് തിരിച്ചറിയാതെ കളിയാക്കിക്കൊണ്ട് നമ്മുടെ വീട്ടുകാരൊക്കെ നമ്മളോട് ചോദിക്കും, കുരങ്ങിന്റെ കയ്യിൽ പൂമാല കിട്ടിയെന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഒരുപാട് പേരുടെ കയ്യിൽ അങ്ങനെ ആർ സി എം പിന്നുകൾ ഇരിപ്പുണ്ട്. അവർക്കറിയില്ല ഇതെന്താണെന്നുള്ളത്. നായയുടെ കയ്യിൽ പൊതിയാത്തേങ്ങ കിട്ടിയെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. നമുക്കറിയില്ല ഇതെന്തിനാണെന്നുള്ളത്. എന്നിട്ട് ആർ സി എമ്മിനെ കുറ്റം പറഞ്ഞിരിക്കുന്നുണ്ട്. നാല് വർഷം മുമ്പ് ആർ സി എം എന്ന് പറയുന്ന ഒരു മഹാപ്രസ്ഥാനത്തിലേക്ക് വരുമ്പോൾ ഞാൻ ഒരിക്കലും ചിന്തിച്ചില്ല എന്റെ ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിന്റ് ആണ് വരാൻ പോകുന്നത്. എന്റെ എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുവാണ്. പിന്നീട് അദ്ദേഹം എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വാക്കുകളിൽ കൂടിയും അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിൽ കൂടിയും എല്ലാം ഈ ഉയർച്ചയിലേക്ക് എന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്കിന്ന് വളരെ സന്തോഷത്തോടു കൂടി എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ള നമ്മുടെ മഹാഗുരു ഗോപകുമാർ സാറിനോടാണ്.
അപ്പൊ ചോദിക്കും, നിങ്ങൾ എന്തിനാണ് അദ്ദേഹത്തോട് നന്ദി പറയുന്നത്? അദ്ദേഹം കഴിഞ്ഞ മൂവിന് വന്നു, പിന്നെ ഇപ്പൊ ഈ മൂവിന് വന്നു, പിന്നെ ഇതുപോലൊക്കെ വരുന്നു, പിന്നെ ഇത്ര വലിയ നന്ദി. നന്ദി അതിനു വേണ്ടിയല്ല. ഞാൻ ഗോപകുമാർ സാറിനെ കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത്, ഗോപകുമാർ സാർ ബാംഗ്ലൂരിലായിരുന്ന സമയത്ത് ആർ സി എം എന്നൊരു മൂന്ന് പേര് ഈ കേരളക്കരയിൽ ആരും കേട്ടിട്ടില്ലായിരുന്ന സമയത്ത്, ഒരു പ്രോഡക്റ്റ് പോലും ഇല്ലായിരുന്ന സമയത്ത്, ഒരു ബാഗിലോ സഞ്ചിയിലോ എനിക്കറിയില്ല സാർ എങ്ങനെ കൊണ്ടുവന്നതെന്ന്, കുറച്ച് പ്രോഡക്റ്റുകളായിട്ട് ഈ കേരളത്തിലേക്ക് കയറി വന്ന ആ ഗോപകുമാർ സാറിന്റെ പിക്ചർ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇന്ന് നമ്മള് ആയിരവും രണ്ടായിരവും അയ്യായിരവും പതിനായിരവും പ്രോഡക്റ്റുകൾ ഉണ്ടായിട്ടും ഇതിനെല്ലാം നിരാകരിക്കുന്നവരുടെ കൂട്ടത്തിലാണ് നമ്മൾ. അപ്പോൾ ഒന്നുമില്ലാത്ത സമയത്ത് ഗോപകുമാർ സാർ എന്തൊക്കെ പ്രശ്നങ്ങൾ അഭി അഭിമുഖീകരിച്ചിട്ടുണ്ടാകും. കേരളത്തിലൊരു ഷോപ്പില്ലാത്ത സമയം, കേരളത്തിൽ നെറ്റ്വർക്ക് എന്ന് പറഞ്ഞാൽ ഓടിക്കുന്ന സമയം, അവിടുന്ന് ഗോപകുമാർ സാർ ഇത് തുടങ്ങി ഇന്ന് റൂബിയായിട്ടും ഇന്ന് കേരളത്തിന്റെ നമ്മുടെ ആർ സി എമ്മിന്റെ നെറുകയിൽ എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഗോപകുമാർ സാറിന്റെ പാദങ്ങൾ തൊട്ട് തൊഴണം. ആ ക്ഷമ, ആ കരുത്ത്, ആ കെയറിങ്, സർ എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി. അതിലുപരി ഇന്ന് ഈ സ്റ്റേജിലൂടെ നിന്നുകൊണ്ട് നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കാൻ എന്നെ കരുത്തനാക്കിയ ഒരു വ്യക്തി ഇവിടെ ഇരിപ്പുണ്ട്. അതെന്റെ പ്രിയപ്പെട്ട സ്റ്റാർ എമറാൾഡ് ശ്രീജിത്ത് സാറാണ്. സാറിന്റെ നിരന്തരമായിട്ടുള്ള ട്രെയിനിങ്, നിരന്തരമായിട്ടുള്ള motivation, ആ കെയറിങ്, ആ വിളി, ഒരു വിളി മതി. നമ്മുടെ തെറ്റുകൾ, നമ്മുടെ കാലുകൾ ഇടറുന്ന സമയത്ത് നമ്മളെ തിരുത്തി തന്ന് മുന്നോട്ട് കൊണ്ടുപോയ ഗ്രേറ്റ് ശ്രീ സാറിനെ ഞാൻ ഈ സമയത്ത് നന്ദിയോട് സ്മരിക്കുകയാണ്. ഇന്നിവിടെ ഇല്ലാത്ത രണ്ട് മൂന്ന് വ്യക്തികളെ കൂടി എനിക്ക് നന്ദി പറയേണ്ടതായിട്ടുണ്ട്. കാരണം ആർ സി എമ്മിന്റെ തുടക്കത്തിൽ എന്നെ കൈപിടിച്ച emerald Rafeeq sir, star pearl Swaroop sir, star platinum Abu sir, അവരൊക്കെയാണ് എന്നെ തുടക്കത്തിൽ ബാല ഇതിന്റെ ബാലപാഠങ്ങൾ പറഞ്ഞു തന്നെ. എന്റെ ഗ്രേറ്റ് ലീഡേഴ്സിന് എല്ലാവർക്കും നന്ദി പറയുകയാണ്. അതുകൂടാതെ നമ്മുടെ ഗ്രേറ്റ് ലീഡേഴ്സ് എന്നൊക്കെ അറിയാം, നമ്മുടെ ടി സി ജി, ഞാൻ ഇന്നും നന്ദി പറയുന്ന വ്യക്തികളിലാണ് ടി സി ജി. അതുപോലെ തന്നെ മൂർത്തി സാറും സുജിത് സാറും എല്ലാം അടങ്ങുന്ന നമ്മുടെ ആ ഒരു ലൈൻ ഓഫ് സ്പോൺസേഴ്സ്. ഇതിലെല്ലാം ഉപരി എന്നെ ഞാനാക്കി മാറ്റിയ രണ്ട് ടീമുണ്ട്. ഇന്ന് നിങ്ങളിവിടെ കണ്ടു. അതിലൊരു സ്ട്രോങ് ടീമാണ് K R Gopalji and team, star platinum. Gopalji ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ന് എനിക്കിവിടെ ഇന്ന് സംസാരിക്കാനുള്ള ശക്തി ഉണ്ടാവില്ല. ഗോപാൽജിയും ബാക്കി ആരും ഞാൻ പേരെടുത്ത് പറയുന്നില്ല. കാരണം ഒരുപാട് പേര്, ഒരുപാട് ഗ്രേറ്റ് ലീഡേഴ്സിനെ നിങ്ങളിവിടെ കണ്ടു കഴിഞ്ഞു. ഈ ഗോപാൽജി സ്റ്റാർ പ്ലാറ്റിനവും മറു സൈഡിൽ എനിക്ക് ദീജാജി, വർക്കലയിലുള്ള ദീജാജിയും ആ ഒരു ടീമും എല്ലാ ലീഡേഴ്സിനും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുക. സുഹൃത്തുക്കളെ, ഇവരാരും എന്റെ ആരുമില്ലായിരുന്നു ആർ സി എമ്മിൽ വരുന്നതിന് മുമ്പ്. ഇന്ന് എനിക്ക് ഇവരില്ലാതൊന്നും ഇല്ല എന്നുള്ളതാണ്. ഇന്നലെ വരെ ഇവരാരും എന്റെ കയ്യിലിരുന്നില്ല. ഈ ഒരു ആർ സി എം ഫാമിലി, നിങ്ങൾ ഓരോരുത്തരുമാണ് എന്റെ ശക്തി. നിങ്ങൾ ഓരോരുത്തരും നേടിത്തന്നതാണ് ഇന്ന് ഞാൻ വാങ്ങിയ സ്റ്റാർ പേൾ എന്ന് പറയുന്ന ഈ പിന്ന്. ഇത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അർഹതപ്പെട്ടതാണ്.